വിദ്യാഭ്യാസ രംഗത്ത് 19 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
നൂറിൻ്റെ നിറവിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവുമായി വിജയോത്സവം സംഘടിപ്പിച്ച് പഴയന്നൂർ Government Higher Secondary School.
Pazhayannur Government Higher Secondary സ്കൂളിൽ 2023-24 അധ്യയന വർഷത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന പരിപാടിയായ വിജയോത്സവത്തിന്റെ ഉദ്ഘാടനം ആലത്തൂർ പാർലമെന്റ് മണ്ഡലം എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പലപ്പോഴും നമ്മുടെ പാവപ്പെട്ടവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുടെ ഭൗതിക അന്തരീക്ഷം വളരെ മോശമായി. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടത്ര പഠനവും ലഭിച്ചില്ല. എന്നാൽ ആ സ്ഥിതിയെല്ലാം ഇപ്പോൾ മാറി. നമ്മുടെ കുട്ടികളുടെ പഠന സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ, അതായത് ഭൗതിക സാഹചര്യം ഓരോ സ്കൂളുകളിലെയും കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു. നമ്മുടേതുപോലെ പിന്നാക്കം നിന്നിരുന്ന ഈ chelakkara മണ്ഡലത്തിലെ മിക്കവാറും എല്ലാ സ്കൂളുകളിലെയും ഭൗതിക നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് നമ്മുടെ വിവിധ സ്കൂളുകൾക്ക് വേണ്ടി മാത്രം അവിടുത്തെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി മാത്രം ഗവൺമെന്റിൽ നിന്നും ഏകദേശം 60 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഭൗതിക സാഹചര്യങ്ങൾ അങ്ങനെ മെച്ചപ്പെടുന്നതിനനുസരിച്ചുകൊണ്ട് കുട്ടികൾ പഠന നിലവാരം മെച്ചപ്പെടും. അതുകൊണ്ടാണ് നമ്മുടെ ഈ സർക്കാർ സ്കൂളിൽ 303 കുട്ടികൾ SSLC പരീക്ഷ എഴുതിയപ്പോൾ ആ 303 കുട്ടികളും വിജയിച്ചു എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ വേണ്ടി കഴിയും. സാധാരണ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ അധ്യക്ഷയായിരുന്നു. SSLC, +2 പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികൾക്കും കൂടാതെ NMMS, USSS scholarship നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. Head mistress K N Jayanti, principal R Gopakumar, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, ward member K M Azeez, PTA president K M Noushad, deputy HM S Bindu, higher secondary school senior assistant doctor Vanavasan, PTA vice president Narayanankutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Pazhayannur.